thiruvananthapuram പുതുക്കുറിച്ചിയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിയെ കാണാതായി. പുതുക്കുറിച്ചി തെരുവിൽ വിളാകം വീട്ടിൽ 65 വയസ്സുള്ള ആന്റണിയെയാണ് കാണാതായത്. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. മത്സ്യബന്ധനത്തിനായി പോകവെ രാവിലെ 6:30 മണിയോടെയാണ് അപകടമുണ്ടായത്. പുതുക്കുറിച്ചി സ്വദേശി സ്റ്റാലിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളം തിരമുറിച്ച് കടക്കവെ മറിയുകയായിരുന്നു. വള്ളത്തിലുണ്ടായിരുന്ന 4 പേർ കടലിലേക്ക് ചാടിയെങ്കിലും ആന്റണി തിരയിൽപ്പെട്ട് കാണാതായി.
വള്ളം ഇവിടെ നിന്ന് ഇറക്കി വിട്ട് ഓടിപ്പോയി. നിരപ്പ് കണ്ട് ഓടിയപ്പം ഒരു ചെറിയ കടൽ വന്ന് എഞ്ചിൻ രണ്ടും സ്റ്റക്കായി നിന്നുപോയി. എഞ്ചിൻ നിന്നപ്പം പിന്നെ അവിടെ ചുമ്മാ കുറച്ച് നേരം കിടന്ന്, പിന്നെ കടലൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു കടൽ വന്ന് ഞങ്ങൾ മൂന്നുപേരും ഇട്ടോണ്ട് ചാടി. ചാടിയതിൽ രണ്ടുപേരും മൂന്നുപേര് കരയ്ക്ക് തന്നെ നീന്തിക്കൊണ്ട് വരുന്ന വഴിക്ക് ഈ ആള് ഒരു ചെറിയ കടലടിച്ചപ്പോൾ ഇയാളെ കാണാനില്ല.
3 പേർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. ആന്റണി, സ്റ്റാലിൻ, ക്ലീറ്റസ് എന്നിവരാണ് രക്ഷപ്പെട്ടത്. കോസ്റ്റൽ പോലീസ്, മത്സ്യത്തൊഴിലാളികൾ, ഫിഷറീസ് വാർഡന്മാർ എന്നിവരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. Thalasthana Varthakal, കഠിനംകുളം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.